യാത്ര എന്നാലിപ്പോ ഇത്രയെന്ന് പറഞ്ഞാല് ഒരു അനവധി ഒരു എഴുപത്തിരണ്ട് ഒക്കെ ആയിപ്പോയി. അന്നൊക്കെ ഉണ്ട് സൈക്കിളിന്റെ പരിപാടി. അങ്ങനെ കരുളായി വൈക്ക്, മൈലമ്പാറ, മണ്ണാത്തിപ്പൊയില്, കാട്ടിലപ്പാടം, അമരമ്പലം, വെള്ളാമ്പുറം ഒക്കെ, കാരാട് ഒക്കെ പോയി സൈക്കിൾ മാങ്ങ കുറച്ച് പോയിരുന്നു പിടിച്ചത്. അങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് സുഖമില്ലാതെ ഇങ്ങനെ കേള് പഠിക്കാൻ വന്ന് വന്ന് കുറച്ച് നേരം കടന്നതൊക്കെ ഹൈസ്കൂളിൽ പഠിക്കുക. അങ്ങനെ അപ്പൊ രണ്ട് മൂന്നല്ലായി ഓപ്പറസൊക്കെ അതൊക്കെ കഴിഞ്ഞ് കണ്ടതായി. ഇപ്പൊ ജോലി ഞങ്ങളിപ്പോഴും പണിയെടുക്കണം. അങ്ങനെ.
അരുൺ അമൃതനാഥാണ് നമ്മുടെ കൂടെയുള്ളത്. അരുണെ, നമ്മൾ ഈ വണ്ടി ഭ്രാന്തന്മാരെ കുറിച്ചൊക്കെ കുറെയൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലോ. ഇതും ഒരു തരം ഭ്രാന്താണ്, ഒരു സ്നേഹമാണ്, പ്രണയമാണ്. ഇപ്പോ ഈ കാലം അത്രയും തന്റെ കൂടെ ഉണ്ടായിരുന്ന, തന്റെ ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിൽ പോലും കൂടെ ഉണ്ടായിരുന്ന ആ സൈക്കിള് തന്നെയാണ്, അതിനെ ഇപ്പോഴും കൈവിട്ടിട്ടില്ലല്ലോ.
തീർച്ചയായും പൂജ, ഈ കാളികാവിലെ ഈ അങ്ങാടിയിലും വളവിലും ഒക്കെ അബ്ദുറാക്കയുടെ ഈ സൈക്കിൾ ബെൽ ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ആ അത്തരത്തിൽ ആ പൂജ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഒരു സ്നേഹം, അത് വണ്ടി പ്രണയം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു സൈക്കിൾ പ്രേമമായി മാറി അബ്ദുറാക്കയുടെ.
അതെ.
ചെറിയ പ്രായത്തിൽ തന്നെ ഈ ജീവിതമാർഗമായ കച്ചവടം, അന്ന് കടല കച്ചവടം, ഐസ്ക്രീം കച്ചവടം ഒക്കെ ആയിരുന്നു, അത് ഈ സൈക്കിളിൽ തുടങ്ങിയതാണ്. പിന്നീട് ജോലി പലപ്പോഴായി മാറി, മാമ്പഴം ഒക്കെ ആയി വിൽപ്പനയൊക്കെ. ഇപ്പോൾ ആ കച്ചവടം നിർത്തിയിട്ടും ഈ സൈക്കിൾ ഉപേക്ഷിച്ചിട്ടില്ല. എഴുപത്തിയഞ്ച് വയസ്സായി, ഇപ്പോഴും ആ സൈക്കിളിൽ കറങ്ങി നടക്കുകയാണ്. ജീവിതം ഒരു വൈബായി തന്നെ അബ്ദുറാക്ക കൊണ്ടു നടക്കുകയാണ്. അരനൂറ്റാണ്ടോളമായി ഈ സൈക്കിളിൽ അബ്ദുറാക്കയുടെ ഒപ്പം തന്നെ ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും ഈ നാട്ടുകാർ പറയുന്നത്, അബ്ദുറാക്കയെ ഈ സൈക്കിളില്ലാതെ ഞങ്ങളാരും കണ്ടിട്ടില്ല, ഇനി വെറുതെ ചുമ്മാ നടക്കാനിറങ്ങിയാൽ പോലും അബ്ദുറാക്കയ്ക്ക് ഒപ്പം സൈക്കിൾ ഉണ്ടാവുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അത്തരത്തിലാണ് അബ്ദുറാക്കയും ഈ ഹീറോ സൈക്കിളും തമ്മിലുള്ള ഒരു ബന്ധം. നാട്ടുകാരുടെ ഹീറോയാണ്, എഴുപത്തിയഞ്ചുകാരനാണ്, ഇപ്പോഴും ആ ചുറുചുറുക്കോടെ പോസിറ്റീവ് വൈബ് കീപ്പ് ചെയ്യുന്ന അബ്ദുറാക്ക നാട്ടുകാരുടെ ഹീറോ ആയ ഹീറോ സൈക്കിൾ ഇപ്പോഴും വിലസി നടക്കുകയാണ്. പൂജ.